നമസ്കാരം. നമ്മുടെ രാജ്യം ഭാരതം പഴയ പോലെയല്ല, എല്ലാവർക്കും അറിയാം. ലോകോത്തര നിലവാരമുള്ള ഒരു രാഷ്ട്രമായി എല്ലാ തരത്തിലും എല്ലാ രീതിയിലും ലോകോത്തര നിലവാരം പുലർത്തുന്ന ഒരു രാജ്യമായി നമ്മൾ മാറിക്കഴിഞ്ഞു. പണ്ട് മൂന്നാം ലോക രാജ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് നമ്മളെയും ഒക്കെ തന്നെ എഴുതി തള്ളിയിരുന്നു പലപ്പോഴും പാശ്ചാത്യ രാജ്യങ്ങളൊക്കെ തന്നെ. പക്ഷേ നമ്മൾ ഇപ്പോൾ സാധാരണക്കാരല്ല, മറ്റുള്ളവന്റെ അല്ലെങ്കിൽ പാശ്ചാത്യന്റെ അമേരിക്കയുടെ ഒക്കെ ലെവലിലേക്ക് എത്തി നിൽക്കുന്ന വ്യക്തിയാണ്. നമ്മുടെ പാസ്പോർട്ടിന്റെ, ഇന്ത്യൻ പാസ്പോർട്ടിന്റെ റാങ്ക് വർദ്ധിച്ചിരിക്കുന്നു. അതോടുകൂടി ലോകോത്തര നിലവാരത്തിലേക്ക് നമ്മൾ കുറച്ചുകൂടി ഉയർന്നു. മാത്രമല്ല, ആഗോളതലത്തിൽ നമ്മുടെ പാസ്പോർട്ട് കൂടുതൽ സ്വീകാര്യമാവുകയും ചെയ്തു. ഈ വാർത്ത തീർച്ചയായിട്ടും നമുക്ക് അഭിമാനം തരുന്നൊരു വാർത്ത തന്നെയാണ്. നമ്മുടെ പാസ്പോർട്ടിന്റെ വാല്യൂ, ഇപ്പൊ ഓരോ രാജ്യത്തിനും പാസ്പോർട്ടിന് ഓരോ വാല്യൂ കൽപ്പിച്ചിട്ടുണ്ട്. അത് അതിന്റെ സുരക്ഷ കണക്കാക്കിയിട്ട്, എന്തിന് അതിന്റെ പ്രിന്റിംഗ് രീതി പോലും കണക്കാക്കിയാണ് പലപ്പോഴും പാസ്പോർട്ടിന്റെ വാല്യൂ നിശ്ചയിക്കുന്നത്. ഇപ്പം ഹെൻലി പാസ്പോർട്ട് സൂചിക 2025, ഈ പാസ്പോർട്ടിന്റെ ആഗോള രാജ്യങ്ങളുടെ അല്ലെങ്കിൽ ലോകരാജ്യങ്ങളുടെ പാസ്പോർട്ടിന്റെ നിലവാരം അളക്കുന്ന ഒരു സൂചികയാണ് ഹെൻലി പാസ്പോർട്ട് സൂചിക. നില മെച്ചപ്പെടുത്തിയതോടെ ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് വിസ ഇല്ലാതെ തന്നെ കൂടുതൽ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാനുള്ള അവസരമൊരുങ്ങുന്നു. അതാണ് ഏറ്റവും പ്രാധാന്യം. ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് അനുസരിച്ച് ഇന്ത്യൻ പാസ്പോർട്ട് ഉപയോഗിച്ച് 59 രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ തന്നെ യാത്ര ചെയ്യാനാകുമെന്നാണ് റിപ്പോർട്ട്. 85-ാം സ്ഥാനത്തായിരുന്ന ഇന്ത്യൻ പാസ്പോർട്ട് ഇപ്പോൾ 77-ാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുന്നു. അതോടുകൂടിയാണ് നമ്മുടെ പാസ്പോർട്ട് ഈ ഒരു നേട്ടം കൈവരിച്ചത്. ഇതത്ര പെട്ടെന്ന് സാധിക്കുന്ന ഒരു കാര്യമൊന്നുമല്ല, അല്ലെങ്കിൽ എല്ലാ രാജ്യങ്ങൾക്കും പറ്റുന്ന ഒരു കാര്യമൊന്നുമല്ല. ഈ പാസ്പോർട്ടിലെ ഈ ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ റാങ്ക് മെച്ചപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ സൗകര്യപ്രദമാർന്ന സേവനങ്ങൾ ഇന്ത്യൻ പാസ്പോർട്ട് ഉപയോഗിച്ച് ലഭ്യമാകും. പ്രത്യേകിച്ചും കൂടുതൽ രാജ്യങ്ങളിലേക്ക്. ഇപ്പോൾ 59 രാജ്യങ്ങളിലേക്ക് ഈ പാസ്പോർട്ട് ഉപയോഗിച്ച് സഞ്ചരിക്കാം, വിസ ഇല്ലാതെ തന്നെ സഞ്ചരിക്കാം. മലേഷ്യ, മാലദ്വീപ്, തായ്ലൻഡ്, മൗറീഷ്യസ് തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് വിസ ഇല്ലാതെ നേരത്തെ തന്നെ സഞ്ചരിക്കാം. ഇതിനൊപ്പം മ്യാൻമർ, ശ്രീലങ്ക, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ഓൺ അറൈവൽ വിസയും നൽകുന്നുണ്ട്. ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്കായി കൂടുതൽ രാജ്യങ്ങളിലേക്ക് പ്രവേശനം അനുവദിക്കുന്നതോടെ 30 രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെയും 29 രാജ്യങ്ങളിലേക്ക് ഓൺ അറൈവൽ വിസയിലൂടെയും പോകാം. അങ്ങനെ 30 അധികം 29, 59 രാജ്യങ്ങളിലേക്ക് നമ്മുടെ ഇന്ത്യൻ പാസ്പോർട്ട് ഉപയോഗിച്ച് ഈ ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ റാങ്ക് നില മെച്ചപ്പെടുത്തിയതോടെ അതിന് കൂടുതൽ ഒരു സ്വീകാര്യത കൈവന്നിരിക്കുന്നു എന്നതാണ്. എല്ലാ രംഗത്തും അങ്ങനെയാണ്. നമ്മൾ പടിപടിയായിട്ടാണ് എല്ലാം ചെയ്യുന്നത്. നമ്മൾ സാമ്പത്തിക നിലവാരം ഉയരുന്നത് തീർച്ചയായിട്ടും പടിപടിയായിട്ടാണ് ഉയരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ലോക നിലവാരം, നമ്മുടെ പാസ്പോർട്ടിന്റെ നിലവാരം, നമ്മുടെ ഡിജിറ്റൽ ഇന്ത്യ എന്നുള്ള നമ്മുടെ ഈ UPI ഇടപാടുകളുടെ നിലവാരം ഒക്കെ തന്നെ ലോകത്താകമാനം ചർച്ചയാവുകയാണ്. അല്ലെങ്കിൽ ലോകത്ത് അതിനെക്കുറിച്ചുള്ള വിലയിരുത്തലാണ് നടക്കുന്നത്. ഇന്ത്യ കടന്നു വരുന്നു, ഇന്ത്യ അതിശക്തമായി മുന്നേറുന്നു എന്നുള്ളതാണ്. പ്രവേശന വിസയ്ക്ക് അപേക്ഷിക്കാതെ തന്നെ പാസ്പോർട്ട് ഉപയോഗിച്ച് യാത്ര ചെയ്യാൻ അനുവദിക്കുന്ന രാജ്യങ്ങളെയാണ് വിസ ഫ്രീ കൺട്രീസ് എന്ന് വിശേഷിപ്പിക്കുന്നത്. വിസയ്ക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള കാത്തിരിപ്പും പണച്ചെലവും ഒക്കെ ഒഴിവാക്കാം. യാത്രയ്ക്ക് മുമ്പ് എംബസി മുഖേനയോ ഓൺലൈനായോ അപേക്ഷിക്കാതെ തന്നെ ആ രാജ്യത്ത് എത്തിയ ശേഷം ലഭിക്കുന്ന വിസയാണ് ഓൺ അറൈവൽ വിസ. നമ്മുടെ പാസ്പോർട്ട് മാത്രം കൊണ്ടുപോയാൽ മതി. അപ്പം പാസ്പോർട്ട് രംഗത്ത് മാത്രമല്ല, നമ്മൾ തീർച്ചയായിട്ടും ഈ വിദേശ രാജ്യങ്ങളുമായുള്ള നയതന്ത്ര ഉഭയകക്ഷി ഇടപെടലുകൾ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെയൊക്കെ ഫലം കൂടിയാണ്. തീർച്ചയായിട്ടും അന്താരാഷ്ട്ര ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുന്നതിന്റെ, ശക്തമാകുന്നതിന്റെ, കരുത്താർജിക്കുന്നതിന്റെ സൂചന കൂടിയാണ് ഇത്തരം നേട്ടങ്ങൾ. പാസ്പോർട്ടിന് റാങ്ക് കൂടി, അതൊരു ചെറിയ കാര്യമായിട്ട് കാണാം. പക്ഷേ അതൊരു ചെറിയ കാര്യമല്ല. ആഗോളതലത്തിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ നമ്മുടെ പാസ്പോർട്ടിന്റെ, നമ്മുടെ ഭാരതത്തിന്റെ ഒരു ഐഡന്റിറ്റിയുടെ, ഒരു സ്വത്വത്തിന്റെ സ്വീകാര്യത കൂടിയാണ് നമുക്ക് ഇതിൽ നിന്ന് വെളിവാകുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ഇനിയും മുമ്പോട്ട് പോകും. ഇന്ത്യൻ പാസ്പോർട്ട് ആദ്യ ശ്രേണിയിൽ തന്നെ എത്തും എന്നുള്ള കാര്യം സംശയമില്ല. അതിനുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും അത് വൈകാതെ തന്നെ സാധ്യമാകും. ഏത് രാജ്യത്തേക്കും നമുക്ക് ഓൺ അറൈവൽ വിസയിലോ അല്ലെങ്കിൽ വിസ ഇല്ലാതെയോ സഞ്ചരിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ ഇന്ത്യൻ പാസ്പോർട്ട് എത്തും എന്ന് തന്നെ ഓരോ ഭാരതീയനും പ്രതീക്ഷിക്കുന്നു. അത് ഉടൻ തന്നെ നടക്കുകയും ചെയ്യും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.